ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് elakaya ചായയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ elakaya ഇട്ട ചായ കുടിക്കുമ്പോൾ. നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ 250 ml വെള്ളം എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒപ്പം 3 elakaya ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ചായപ്പൊടി ചേർത്ത് ഇളക്കണം. തിളച്ചു തുടങ്ങുമ്പോൾ 15-20 സെക്കൻഡ് നേരം ഇളക്കിക്കൊണ്ടേയിരിക്കുക. പിന്നെ നമുക്ക് 250 ml പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്ത് ഒന്ന് ഇളക്കണം. പാലൊഴിച്ചതിന് ശേഷം തിളച്ചു തുടങ്ങുമ്പോൾ തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് 10-15 സെക്കൻഡ് ഇളക്കി കൊടുക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
തീ ഓഫ് ചെയ്യാം. ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കിത് അരിച്ചെടുക്കാം. നമ്മുടെ elakaya chaya റെഡി. ഞാൻ നല്ല കടുപ്പത്തിലാണ് കേട്ടോ ചായ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുപ്പം കുറയ്ക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.